ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയായാലും ഇനി എന്തൊക്കെയായിരിക്കും ഗൗരിയുടെയും ശങ്കറിന്റെയും ആദർശിന്റെയും വേണിയുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശിവാനി മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ് ധ്രുവൻ. ഇനി എന്ത് ചെയ്യും, എനിക്ക് ഏറ്റവും കൂടുതൽ ആദർശിനോടാണ് ദേഷ്യം, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ധ്രുവന്റെ ഫ്രണ്ട് വന്നിട്ട് പറയുന്നത്, ആദർശിനോടല്ലേ നിനക്ക് ദേഷ്യം, അപ്പോൾ ആദർശിനെ ഇപ്പോൾ ഒറ്റയ്ക്ക് കിട്ടിയിട്ടുണ്ട്, ശങ്കറോ ആരും ആദർശിന്റെ കൂടെ ഇല്ല, അപ്പൊ നമുക്ക് പെട്ടെന്ന് പോവാം, എന്നിട്ട് ആദർശിനെ വകവരുത്താനായിട്ട് ഇതാണ് തക്ക സമയം എന്ന് വിചാരിച്ചുകൊണ്ട് അവരെല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ശങ്കറും വേണിയും ഗൗരിയും കൂടി ആദർശിനെ കാണാതെ അവിടെ ഇവിടെ എല്ലാം തേടിക്കൊണ്ട് നടക്കുവാണ്. അങ്ങനെ നല്ല സന്തോഷത്തോടെ അവർ ഹണിമൂൺ ആഘോഷിക്കാൻ വന്നിട്ട് അപ്രതീക്ഷിത സംഭവങ്ങളെല്ലാം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭയങ്കര ടെൻഷനിലടിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിധി നോക്കിയിട്ടും ആദർശിനെ കാണാനായിട്ട് സാധിച്ചില്ല. അവസാനം ടെൻഷൻ കൊണ്ട് ഗൗരി പറയുകയാണ്, നമുക്ക് എന്തായാലും പോലീസിനെ വിവരം അറിയിക്കാം, ഇനി എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ശങ്കർ പറഞ്ഞത്, എന്തായാലും നമുക്ക് ഇപ്പൊ ഫോൺ വിളിക്കാൻ പറ്റത്തില്ല, കാരണം ഇത് റേഞ്ച് ഇല്ല, പിന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണമെങ്കിൽ ഇവിടുന്ന് 7-8 കിലോമീറ്റർ പിന്നെയും പോകണം, അപ്പൊ അത്രയും ടൈം ഇല്ല, അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടി നോക്കി നോക്കാം, ആദർശ് എന്തായാലും ഇവിടെ തന്നെ കാണും. പക്ഷേ വേണിക്ക് ഇത് ഭയങ്കര സങ്കടമുണ്ട്, കാരണം ആദർശയുടെ കുറേ നാളുകൊണ്ട് എൻ്റെ അടുത്ത് എന്തോ പറയണം പറയണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഒന്നും പറഞ്ഞില്ല. എന്തോ ഒരു കാര്യം ആദർശേട്ടനെ അലട്ടുന്നുണ്ട് എന്നത് സത്യമാണ്. അപ്പൊ ആദർശേട്ടൻ എവിടെ എന്ന് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞതുപോലെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാം എന്ന ആ ഒരു തീരുമാനത്തിലോട്ട് അവർ എത്തിയ സമയത്താണ് നമ്മൾ ഫോട്ടോഗ്രാഫർ ചേട്ടൻ ഓടി വരുന്നത്. എന്നിട്ട് ശങ്കറിനോട് പറയുവാണ്, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല, ആദർശിനെ ഞാൻ കണ്ടുപിടിച്ചു. അപ്പൊ ശങ്കറൊക്കെ ചോദിക്കുവാണ്, നിങ്ങൾ എവിടെ ആദർശിനെ കണ്ടത്, ഞാൻ ഇത് എവിടെ, അവനെ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് പറയുന്നത്, ആദർശ ഒരു സ്ഥലത്തുണ്ട്, ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും വാ എന്ന് പറഞ്ഞ് അവരെ നേരെ ബാറിലോട്ടാണ് കൊണ്ടുപോയത്. അപ്പൊ എന്തായാലും ആദർശ് കുടിക്കത്തില്ല, ഇത് ഉറപ്പാണ്. പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ ബാറിലോട്ട് കൊണ്ടുവന്നത്, ഇവിടെ ആദർശേട്ടനെ ഇല്ലല്ലോ, ആദർശേട്ടനെ തേടിയല്ലേ നമ്മൾ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഫോട്ടോഗ്രാഫർ ചേട്ടൻ പറഞ്ഞത്, ഇവിടെ തന്നെയാണ് ആ ആദർശമുള്ളത്, എന്തായാലും നിങ്ങൾ വാ എന്ന് പറഞ്ഞ് അവരെ വിളിച്ചോണ്ട് പോയപ്പോഴാണ് ആദർശ് ഇങ്ങനെ മൂക്കറ്റം കുടിച്ച് ഒരു വെളിവുമില്ലാതെ അവിടെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പൊ വേണിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ വേണിയും ശങ്കറും ഗൗരിയും കൂടി ആദർശിനെ പോയി വിളിക്കുന്നുണ്ടെങ്കിലും ആദർശിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി ഒരു ബോധവും ആദർശിനില്ല എന്ന്. പക്ഷെ ആദർശ് എന്തിനാ നീ ആദർശേട്ട കുടിച്ചത് കുടിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോഴും തന്റെ മനസ്സിലൊരു സങ്കടമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുടിച്ചത് എന്നുള്ള രീതിയിൽ ആദർശ് സംസാരിക്കുന്നുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും വെളിവില്ലാത്തത് കൊണ്ട് തന്നെ ആദർശ് ഒന്നും പറയുന്നില്ല. ഓരോ പിച്ചും പേയൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം എത്രയും പെട്ടെന്ന് ആദർശിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ഗൗരിയും ശങ്കറും വേണിയൊക്കെ കൂടി ആദർശിനെ പൊക്കിയെടുത്തോണ്ട് പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് റൂമിൻ്റെ അങ്ങോട്ട് എത്തുന്ന സമയത്ത് നമ്മുടെ ആദർശിന്റെ കൈ തട്ടി ഗൗരിയുടെ ഫോൺ തറയെ വീഴുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഞാൻ ഫോൺ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ഗൗരി ഫോൺ എടുത്തിട്ട് ഫോണിന് എന്തെങ്കിലും പറ്റുമോ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. ആ സമയത്താണ് ഗൗരി പെട്ടെന്ന് ആ ഒരു ഷോക്ക് ഗൗരി കേൾക്കുന്നത്. അതായത് ഗൗരി ഒരിക്കലും കാണരുത്, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കും എന്ന് വിചാരിക്കാത്ത ഒരു അപ്രതീക്ഷിത സംഭവമായിരുന്നു ഗൗരിയുടെ മുന്നിൽ വന്നത്. കാരണം ഗൗരി ആ സമയത്ത് തന്നെ ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ ധ്രുവനെ ഗൗരി കാണുവാണ്. അപ്പൊ ധ്രുവനെ ഗൗരിയെ കണ്ടതും ഇങ്ങനെ ഷോക്കായിട്ട് ധ്രുവനും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഗൗരിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. കാരണം ഇത്രയും വലിയ കൊക്കയിൽ നിന്ന് വീണ് മരിച്ചു എന്ന് പറഞ്ഞ ധ്രുവനാണോ ഈ ജീവിച്ചിരിക്കുന്നത് എന്ന് ഗൗരിക്ക് പോലും വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഗൗരി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അവസാനം ഗൗരിക്ക് ടെൻഷൻ അടിച്ച് ഗൗരി പെട്ടെന്ന് അലറി വിളിക്കുവാണ്, അയ്യോ എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും ഈ അലർച്ച കേട്ടിട്ട് ഉടനെ ശങ്കർ ഓടി വരുവാണ്. ആദർശിനെ വേണിയുടെ അടുത്ത് ഏൽപ്പിച്ച് ശങ്കർ ഓടി വരുമ്പോൾ ശങ്കറിനെ കണ്ടതും ധ്രുവൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ശങ്കർ വന്ന് ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ സംഭവം, എന്താ എന്താ നീ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഗൗരി അങ്ങോട്ട് കൈ ചൂണ്ടി കാണിക്കുന്നുണ്ടെങ്കിൽ ഗൗരിക്ക് ആ ഒരു ഷോക്കിലൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. ശങ്കർ അവിടെ ഓടി പോകുമ്പോഴത്തേക്ക് അവിടെ ആരെ കാണാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ശങ്കർ വീണ്ടും വന്ന് ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നമെന്ന്. അപ്പൊ വേണി ഇത് കണ്ടിട്ട് ഓടി വരികയും വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് ഗൗരി എന്തോ കണ്ട് പേടിച്ചതാ, നിങ്ങൾ എന്തായാലും റൂമിലോട്ട് പോയിക്കോ, ഞങ്ങൾ വന്നോളാം എന്ന് പറഞ്ഞ ആദർശിനെയും ഫോട്ടോഗ്രാഫർ ചേട്ടന്റെ കൂടെ വേണിയും കൂടി ആയിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് ശങ്കർ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ ഗൗരി, എന്താ പ്രശ്നം, നീ കാര്യം പറയ് എന്ന് പറയുമ്പോഴാണ് അവിടെ ശങ്കറിനോട് ഗൗരി പറഞ്ഞത് ധ്രുവനെ ഞാൻ കണ്ടു എന്ന്. അപ്പൊ ധ്രുവൻ എവിടെ എന്ന് ചോദിക്കുമ്പോഴാണ് ധ്രുവനെ ഞാൻ അവിടെ കണ്ടു, ധ്രുവൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ശങ്കർ അത് പറയുന്നത് വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. ശങ്കർ പറഞ്ഞത് ഒരിക്കലും ധ്രുവനല്ല, നീ ഇതുവരെയും ധ്രുവനെ മറക്കാനായിട്ട് തയ്യാറായില്ലേ എന്നാണ് തിരിച്ച് ശങ്കർ ഗൗരിയോട് ചോദിച്ചത്. അപ്പൊ ഗൗരി അവിടെ ധ്രുവനെ മറക്കാനായിട്ട് തയ്യാറാവാത്തത് കൊണ്ട് തന്നെ, ധ്രുവന്റെ ആ ഒരു ഓർമ്മ ഗൗരിയുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഗൗരി ഇങ്ങനെ പറയുന്നത് എന്നാണ് ശങ്കർ വിചാരിച്ചത്. അങ്ങനെ ലാസ്റ്റ് ഗൗരിയോട് ദേഷ്യപ്പെട്ട് അവർ റൂമിൽ പോവുകയും, പക്ഷെ ഗൗരി ആ ഒരു ഗൗരി പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും മിഥ്യ പറഞ്ഞതല്ല, ഞാൻ ധ്രുവനെ ഓർത്ത് പറഞ്ഞതല്ല, ഞാൻ ധ്രുവനെയാണ് കണ്ടത് എന്ന്. പക്ഷെ ശങ്കർ അവിടെ വിശ്വസിക്കാനായിട്ട് ആവുന്നില്ല. നീ ഇതുവരെയും ധ്രുവനെ മറന്നിട്ടില്ല, നിന്റെ മനസ്സിൽ ഇപ്പോഴും ധ്രുവനാണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഓർക്കുന്നത് എന്ന് ശങ്കർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഗൗരിയോട് പറയുവാണ്. അപ്പോൾ ഒന്നും പറയാനാവാത്ത അവസ്ഥയിൽ ഒരു നിസ്സഹായനായി അവിടെ ഗൗരി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ധ്രുവനെ കണ്ടത് ഗൗരി മാത്രമാണ്. അപ്പൊ ധ്രുവൻ മരിച്ചിട്ടില്ല എന്ന് ഗൗരി ഉറപ്പായിട്ടും വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഇതൊരിക്കലും ശങ്കർ വിശ്വസിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. ശങ്കർ അവിടെ ഇപ്പോഴും ഗൗരിയുടെ മനസ്സിൽ ധ്രുവൻ ഉള്ളത് കൊണ്ടാണ് പറയുന്നത് എന്നാണ് ശങ്കർ വിചാരിക്കുന്നത്. പക്ഷേ ധ്രുവൻ മരിച്ചിട്ടില്ല എന്നുള്ള സത്യം ശങ്കർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ഗൗരിക്ക് എങ്ങനെ ശങ്കറിനെ ഈ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും? ഇനി ഈ ഒരു പേരും പറഞ്ഞ് ഗൗരിയും ശങ്കറും അകലുമോ? ഇനി ആദർശിന്റെ മനസ്സിലുള്ള സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ വേണിക്ക് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതൊരിക്കും. Tata, bye bye.